അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് മാനവ ചരിത്രത്തിലെ നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്ന മനുഷ്യ ചാന്ദ്ര കാൽവെപ്പിന്റെ സ്മരണാർത്ഥം ഇന്ന് നാം ചാന്ദ്രദിനമായി ആചരിക്കുന്നു. ചരിത്രാതീത കാലം മുതൽ തന്നെ മനുഷ്യനിൽ വളരെയധികം ജിജ്ഞാസ ഉളവാക്കിയിരുന്ന ഒരു ഗ്രഹമായിരുന്നു ചന്ദ്രൻ. മുമ്പ് മുതൽ തന്നെ സൂര്യനേക്കാൾ ചന്ദ്രനെയായിരുന്നു ആ നവീനകാല മനുഷ്യർ മുമ്പ് മുതൽ തന്നെ ചന്ദ്രനെയായിരുന്നു മനുഷ്യർ സമയമറിയാനായി ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ടെലിസ്കോപ്പിന്റെ ആവിർഭാവത്തിന് മുമ്പ് തന്നെ മനുഷ്യൻ ചന്ദ്രന്റെ ഭ്രമണപഥ ചന്ദ്രന്റെ ഭ്രമണപഥത്തെ കുറിച്ചുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി ഒൻപതിൽ ഗലീലിയോ ഗലീലി തന്റെ ടെലിസ്കോപ്പ് കണ്ടുപിടിക്കുന്നതിലൂടെ ചാന്ദ്ര പരി പര്യവേക്ഷണത്തിന് വളരെ ഒരു വഴിത്തിരിവായി അത് മാറുകയായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ചന്ദ്രന്റെ വിദൂരത്തിൽ നിന്നുള്ള ധാരാളം ചിത്രങ്ങൾ അത് പകർത്തുകയും അത് ഉപരിപഠനത്തിന് വളരെയധികം പ്രയോജനപ്പെടുകയും ചെയ്തു. എന്നാൽ ഭൂമിയിൽ നിന്ന് ചിത്രങ്ങൾ എടുക്കുമ്പോൾ ടെലിസ്കോപ്പിലൂടെ ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രമേ നമുക്ക് ദർശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതിനാൽ തന്നെ പിന്നീട് മനുഷ്യൻ ഗ്രഹാന്തര പര്യവേക്ഷണത്തിന് ഒരു ഒരുക്കം കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ സോവിയറ്റ് യൂണിയൻ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ വിക്ഷേപിച്ച സ്പുട്നിക് ബഹിരാകാശ യുഗത്തിനും ചാന്ദ്ര പര്യവേക്ഷണത്തിനും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുകയും അത് ചന്ദ്രനിൽ പോയി ചന്ദ്രന്റെ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. മനുഷ്യൻ ചന്ദ്രപര്യവേക്ഷണങ്ങൾ ആദ്യകാലങ്ങളിൽ സ്വയം പ്രവർത്തന ശേഷിയുള്ള പ്രവർത്തന പേടകങ്ങൾ കൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനങ്ങളുടെ പുരോഗതി മനുഷ്യനെ ചന്ദ്രനിലേക്ക് ഇറങ്ങാൻ വളരെയധികം പര്യാപ്തി നേടിക്കൊടുക്കുകയായിരുന്നു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനുമാണ് ഗ്രഹ ഗ്രഹാന്തര പര്യവേക്ഷണത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുള്ളത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇത് ഈ നവീനാശയം മൂന്ന് ഘട്ടങ്ങളിലായിട്ടായിരുന്നു പുരോഗമിച്ചത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഫ്ലൈബൈ മിഷൻസ് അഥവാ ചന്ദ്രന്റെ അടുത്തുകൂടി പറന്നു പോയി വിവരങ്ങൾ ശേഖരിക്കുക എന്നതായിരുന്നു. പിന്നീട് അത് I landing അഥവാ ഹാർഡ് ലാൻഡിംഗ്, അത് വളരെ ചന്ദ്രനിലേക്ക് ഇടിച്ചിറങ്ങുക എന്ന രീതിയിലേക്ക് എത്തുകയും പിന്നീട് ചാന്ദ്ര പര്യവേക്ഷണ ശ്രമങ്ങൾ മൂലം പിന്നീട് അത് വെറും സോഫ്റ്റ് ലാൻഡിംഗ് അഥവാ മെല്ലെ പോയി ഇറങ്ങുക എന്ന രീതിയിലേക്ക് എത്തുകയുമായിരുന്നു. പിന്നീട് ചന്ദ്രനെ പ്രദക്ഷിണം വയ്ക്കാവുന്ന ഉപഗ്രഹങ്ങളുടെ ആവിർഭാവം മനുഷ്യന്റെ ചാന്ദ്ര പര്യവേക്ഷണത്തിന് വളരെയധികം ആക്കം കൂട്ടുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയൻ തങ്ങളുടെ ഫസ്റ്റ് ആദ്യ ഉപഗ്രഹമായ ലൂണ ടു ചന്ദ്രനിലേക്ക് ഇറക്കുകയായിരുന്നു. ഈ ഒരു ഉപഗ്രഹം ചന്ദ്രനിലേക്ക് പോയി പഠനങ്ങൾ ചന്ദ്രനിലേക്ക് എത്തി എന്ന നേട്ടം മാത്രമല്ല സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നത്, മറിച്ച് ചന്ദ്രന്റെ വിശദമായ വിവരങ്ങൾ അടുത്തുപോയി എടുത്ത് കൊണ്ടുവരാനും ഇവകൾക്ക് സാധിച്ചു. എത്രത്തോളം എന്ന് വെച്ചാൽ മനുഷ്യന്റെ പിന്നീട് ഉണ്ടാക്കിയ ചാന്ദ്രോപരിതലത്തിലെ മാപ്പുകൾ തയ്യാറാക്കാൻ ഇവകൾ വളരെയധികം സഹായിച്ചു എന്ന് തന്നെ പറയാം. പിന്നീട് ചാന്ദ്ര ചന്ദ്രനിലെ കാന്തിക മണ്ഡലങ്ങളുടെ അഭാവം തന്നെ ഇവകളാണ് കണ്ടെത്താൻ സഹായിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ അമേരിക്കയുടെ പദ്ധതികൾ ബഹിരാകാശത്തേക്ക് എത്തുകയും ചാന്ദ്ര പര്യവേക്ഷണത്തിന് വളരെയധികം മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ചാന്ദ്ര പര്യവേക്ഷണം എന്നോണം ചന്ദ്രനെ പര്യവേക്ഷണം ചെയ്യാൻ, ചന്ദ്രന് ചുറ്റും ഭ്രമണപഥത്തിൽ പറക്കാൻ അവകൾക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഫെബ്രുവരി മൂന്നിന് ലൂണ നയൻ ചന്ദ്രോപരിതലത്തിലിറങ്ങി. ഈ ഒരു പേടകം ചന്ദ്രോപരിതലം വെറും പൊടിപടലങ്ങളല്ല, ഭാരങ്ങളെ താങ്ങാൻ കഴിവുള്ളവയാണെന്ന് തെളിയിച്ചു. പ്രക്ഷണ പ്രദക്ഷിണ സമുദ്രം അഥവാ ഓഷ്യൻ ഓഫ് സ്റ്റോംസ് എന്ന ഭാഗത്തായിരുന്നു ഈ ഒരു ഉപഗ്രഹം ഇറങ്ങിയത്. ഈ ഒരു ഉപഗ്രഹം ഫോട്ടോഫെസിമിലി വഴി ചിത്രങ്ങൾ അയക്കുകയും ചാന്ദ്രോപരിതലം എന്തുകൊണ്ടും മനുഷ്യന് ഇറങ്ങാൻ യോജിച്ചതാണെന്ന് തെളിയിക്കുകയും ചെയ്തു. പിന്നീട് അമേരിക്ക വിക്ഷേപിച്ച സർവേയർ ഉപഗ്രഹങ്ങൾ ശാസ്ത്രലോകത്തിന് നിരവധി വിവരങ്ങൾ സമ്മാനിച്ച വലിയൊരു ശ്രേണിയായിരുന്നു. സർവർ സർവേയർ വണ്ണും സർവേയർ ത്രീയുമെല്ലാം ശാസ്ത്രലോകത്തിന് നിരവധി വിവരങ്ങൾ സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബർ പത്തിന് അമേരിക്കയുടെ സർവേയർ ഫൈവ് എന്ന സുവർണ പേടകം ചാന്ദ്രോപരിതലത്തിൽ ഇറങ്ങി. റേ ഓഷ്യൻ ഓഫ് ട്രങ്ക്വിലിറ്റീസ് എന്ന ഭാഗത്തായിരുന്നു ഈ ഒരു ഉപഗ്രഹം ചെന്ന് പതിച്ചത്. ഈ ഒരു ഉപഗ്രഹത്തിൽ വലിയൊരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ റേഡിയോ വികര റേഡിയോ ആക്റ്റീവായ ഒരു ക്യൂറിയം ടു ഫോർട്ടി ടു എന്ന ഒരു പ്രത്യേക ഉപഗ്രഹം ഇതിൽ ഘടിപ്പി പ്രത്യേക സൗകര്യം ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉപഗ്രഹത്തിൽ ഈ ഒരു ഉപഗ്രഹം കൊണ്ട് ചന്ദ്രന്റെ മണ്ണിലേക്ക് അൽഫാ കിരണങ്ങൾ പോയി ഘടിക്കുകയും അൽഫാ കിരണങ്ങൾ പോയി മുട്ടുകയും ഇതിലൂടെ വികിരണം ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് സർവേയർ സെവൻ, സർവേയർ സിക്സ് എന്നിവയൊക്കെ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയെങ്കിലും ഇവകൾക്കൊന്നും ചന്ദ്രനിൽ സഞ്ചരിക്കാനുള്ള കഴിവില്ലായിരുന്നു. ഇവ കൊണ്ടുള്ള ഇവ കൊണ്ടുള്ള പ്രധാന ഉദ്ദേശ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ വെറും ചിത്രങ്ങൾ പകർത്തുക എന്നത് മാത്രമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അമേരിക്കൻ ബഹിരാകാശ നിരീക്ഷണ ഏജൻസിയായ നാസ താങ്കളുടെ ചന്ദ്രനെ മനുഷ്യനിൽ എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ അപ്പോളോ ലെവൻ എന്ന പദ്ധതി വികസിപ്പിച്ചെടുക്കുകയായിരുന്നു. ഈ ഒരു പദ്ധതിയിലൂടെ മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പതിനാറിന് ഫ്ലോറിഡയിലെ കെന്നഡി ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന കെന്നഡി ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കാൻ അവർ ഈഗിൾ എന്ന ചാന്ദ്രപേടകത്തിൽ അന്ന് പൈലറ്റായിക്കൊണ്ട് പൈലറ്റായിക്കൊണ്ട് നീൽ ആംസ്ട്രോങ്ങും മൊഡ്യൂൾ പൈലറ്റായിക്കൊണ്ട് എഡ്വിൻ ആൽഡ്രിനും ചാന്ദ്ര മൊഡ്യൂൾ പൈലറ്റായിക്കൊണ്ട് മൈക്കൽ കോളിൻസും അവർ ആ ചരിത്രയാത്രക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് നാല് ദിവസത്തെ യാത്രകൾക്ക് ശേഷമായിരുന്നു അവർ അവിടെ എത്തിച്ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് അവർ ചാന്ദ്രോപരിതലത്തിലേക്ക് അവരുടെ ഉപഗ്രഹം പോയി ഇറങ്ങി. എന്നാൽ ആറ് മണിക്കൂർ മുപ്പത്തൊമ്പത് മിനിറ്റിന് ശേഷം മാത്രമാണ് ഇവർക്ക് ചന്ദ്രനിലെ ചന്ദ്രോപരിതലത്തിലേക്ക് കാലുകുത്താൻ സാധിച്ചത്. അങ്ങനെ ആയിരത്തി ആറ് മണിക്കൂർ മുപ്പത്തൊമ്പത് മിനിറ്റുകൾക്ക് ശേഷം നീൽ ആംസ്ട്രോങ് ആദ്യമായി മനുഷ്യ മാനവ ചരിത്രത്തിൽ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയാൾ എന്ന നേട്ടം കരസ്ഥമാക്കുകയായിരുന്നു. പത്തൊമ്പത് മിനിറ്റുകൾക്ക് ശേഷം തന്നെ നീലാം എഡ്വിൻ ആൽഡ്രിനും അദ്ദേഹത്തോടൊപ്പം ചേരുകയും ചെയ്തു. അങ്ങനെ ഏകദേശം ആറര മണിക്കൂറോളം അവിടെ ചെലവഴിച്ച അവർ അവിടെ നിന്ന് ഇരുപത്തൊന്നര കിലോഗ്രാം ചാന്ദ്രവസ്തുക്കൾ ശേഖരിക്കുകയും കുറച്ച് അപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദക്ഷിണ സമുദ്രം എന്ന ഭാഗത്തേക്ക് നീങ്ങുകയും ചെയ്തു. ഈ ഒരു സമയം മൈക്കിൾ കോളിൻസ് തന്റെ കൊളംബിയ പേടകത്തിൽ ചന്ദ്രനെ പര്യവേക്ഷണം ചെയ്യുകയായിരുന്നു. മുപ്പത് പ്രാവശ്യം പര്യവേക്ഷണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു സ്ഥലത്ത് ഇരുപത്തൊന്നര മണിക്കൂർ ചെലവഴിച്ച നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും കുറച്ച് സമയങ്ങൾക്ക് ശേഷം താ- താങ്കളുടെ കൊളംബിയ പേടകത്തിൽ ചേരുകയും ജൂലൈ ഇരുപത്തിനാലിന് അവർ ഭൂമിയിലേക്ക് തിരിച്ചെത്തുകയും ആ ചരിത്രയാത്രക്ക് സമാപനം കുറിക്കുകയുമായിരുന്നു. മനുഷ്യനെ മാനവരാശിക്ക് ചെറിയ മനുഷ്യ ചരിത്രത്തിലെ ചെറിയൊരു കാൽവെപ്പ് മാനവരാശിക്ക് വലിയൊരു കുതിപ്പ് എന്ന് നീൽ ആംസ്ട്രോങ് തന്നെ ഈ ഒരു വലിയ സംഭവത്തെ വിശേഷിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജ്യോതിശാസ്ത്ര പഠനം, ആദ്യ ബഹിരാകാശ യാത്രയുടെ പ്രസക്തി, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് സമൂഹത്തിൽ ഒരു ധാരണ നിലനിർത്താനായി ഇന്നും നാം ജൂലൈ ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആചരിച്ചു പോരുകയാണ്. ഇനിയും ശാസ്ത്രലോകത്തിന് ഇനിയും വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.